എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഈ 2025 തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോരോ പ്രശ്നങ്ങളാണ്. ഏതൊക്കെ ന്യൂസ് നോക്കിയാലും കൊലയും കൊലപാതകവും ചതിയും വഞ്ചനയും മാത്രമാണ്. ഈ 2025 ടോട്ടലി ഒരു വഞ്ചനയുടെയോ ചതിയുടെയോ ഒക്കെ ഒരു വർഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം 2025 തുടങ്ങിയിട്ട് എത്രയായി? ജാനുവരി ജസ്റ്റ് കഴിഞ്ഞ് ഫെബ്രുവരി സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾക്ക് കേൾക്കുന്നത്. കാരണം ഓരോ ഓരോ ദിവസത്തെ വാർത്ത കേട്ട് ഞെട്ടി ഞെട്ടി മടുത്തു ആൾക്കാർ. ഇനിയിപ്പോൾ ഞെട്ടാനൊന്നുമില്ല, വാർത്ത അങ്ങ് കേട്ടാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു ചതിയുടെ കാര്യമാണ് പറയുന്നത്. അത് സ്വന്തം സഹോദരിയെ സ്വന്തം അനിയത്തി ചതിച്ച കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പെൺകുട്ടി ചതിച്ചത് സ്വന്തം ചേച്ചിയെ മാത്രമല്ല, കല്യാണം ആലോചിച്ച പയ്യനെയും കൂടി ചതിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട്? ഇവിടെ വന്നിട്ട് ലൈവിൽ വന്നിരുന്നിട്ട് പറയാണ്, എന്നോട് എല്ലാവരും ക്ഷമിക്കണം, എല്ലാവരും എന്നോട് മാപ്പ് തരണം, അവനുമായിട്ടുള്ള വിവാഹ ബന്ധം ഞാൻ നിങ്ങളൊക്കെ നിർബന്ധിച്ചത് കാരണം മാത്രമാണ് ഞാൻ ചെയ്തത്, സമ്മതിച്ചത്. എൻ്റെ ചേട്ടനുമായിട്ട് ഭയങ്കര ഇഷ്ടത്തിലാണ് ഞാൻ. സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ടാണ് ഇവളങ്ങ് ഭയങ്കര പ്രേമത്തിലാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള പ്രണയത്തിലാണ്. എന്ത് വർഷങ്ങൾ? ചേച്ചീനെ കല്യാണം കഴിച്ചേ പിന്നെയല്ലേ ഈ ചേട്ടനെ ഇവൾ പരിചയപ്പെട്ടത് തന്നെ. പിരിയാൻ പറ്റൂലെന്ന്. എന്നിട്ടൊരു കൊഞ്ഞാണനും അവനും കൂടെയുണ്ട്. ആരേ ചേച്ചിയുടെ ഭർത്താവ്. അവർ രണ്ടുപേരും കൂടെ കൂടിയിരുന്ന് ലൈവ് ഇടുക. ഒന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ ഇരിക്കാനോ ഒന്നിനും വരരുത്. ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
വീട്ടുകാര് നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ട് എനിക്ക് പറ്റൂല.
ഈ പെൺകുട്ടിയുടെ ലൈവ് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവളെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പോവുകയാണ്, ആരും ഞങ്ങളെ തിരക്കി വരുവോ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പോവുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ പോകുന്ന ഈ പെൺകുട്ടി എന്തുകൊണ്ട് ഓർത്തില്ല എൻ്റെ സ്വന്തം സഹോദരി എന്നെ ചതിച്ചിട്ടാണ് ഞാൻ പോകുന്നത്, അവളുടെ ജീവിതവും കവർന്നുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് ചിന്തിക്കാത്തത് എന്താണ്? അതോടൊപ്പം ഇവള് പറയുകയാണ്, എൻ്റെ ചേച്ചിക്ക് മാത്രമേ ഇക്കാര്യം അറിയാവുള്ളൂ, ചേച്ചി ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ സ്വന്തം ചേച്ചിക്ക് പറഞ്ഞു നടക്കാൻ പറ്റുന്ന നല്ല കഥയാണല്ലോ. സ്വന്തം അനിയത്തിയും സ്വന്തം ഭർത്താവും പ്രേമ പഞ്ചായത്ത് മൊത്തം ഇനി മൈക്ക് കെട്ടി പറഞ്ഞുകൊണ്ട് നടക്കണോ ഇനി? ചേച്ചി എന്ന് പറഞ്ഞത് വീട്ടിലെ മൂത്ത സഹോദരിയായിരിക്കും. അപ്പോൾ അവർക്ക് അപ്പനും അമ്മേനെ വിഷമിക്കേണ്ടെന്നോ, അവർക്കറിയാം എത്ര കഷ്ടപ്പെട്ട അപ്പനും അമ്മയെ അവരെ കെട്ടിച്ചു വിട്ടേന്നും എത്ര കഷ്ടപ്പെട്ട് അവരെ വളർത്തിയെന്നും. അങ്ങനെയുള്ള ഒരു സഹോദരി അവരുടെ കുടുംബം തകരാനോ അവരുടെ അപ്പനും അമ്മേനെ വിഷമിപ്പിക്കാൻ തയ്യാറാവുമോ? അങ്ങനെ ഒരു പെൺകുട്ടികളും ചെയ്യില്ല. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ളവരാണെങ്കിൽ. ആ ചേച്ചി കാര്യങ്ങളറിയാം, ചേച്ചി ഒന്നും മിണ്ടിയില്ലാന്ന് അതവരങ്ങ് വിദ്യയാക്കി. വീണിടം വിഷ്ണു ലോകം എന്ന് പറയുന്നതോടെ എന്നാൽ പിന്നെ ചേച്ചി ഒന്നും മിണ്ടുന്നില്ല, എന്നാൽ പിന്നെ ചേച്ചിയുടെ കെട്ടിയനെ കൊണ്ട് ഞാൻ സുഖമായിട്ട് അങ്ങ് പോയേക്കാന്ന് അങ്ങനെ പറയുകയാണ് അവൾ. എന്നിട്ട് എന്ത് സുഖമായിട്ട് ജീവിക്കാന്നാണ് നിങ്ങൾ കരുതുന്നത്? എനിക്ക് അവൾ മോന്ത കണ്ടല്ലോ, ഭിത്തിക്കിട്ടിട്ട് ഉരയ്ക്കാനാണ് തോന്നിയത്, അത്ര ദേഷ്യം തോന്നി. സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ കൊണ്ട് പോയേക്കുക. ആ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർത്ത് നോക്കിയേ, ആ പിള്ളേർക്കിനി എന്താണ് ഭാവി, ആ സ്ത്രീയുടെ ഭാവി എന്താണ്? എത്ര തരം മോശത്തരം അവരോട് കാണിച്ചിട്ട് ഇവള് പറയാം ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, ഞങ്ങളോട് ക്ഷമിക്കണമെന്ന്. ക്ഷമാപണം നടത്തിയ ഒരു മനസ്സേ. അവസാനം ഈ അലവലാതിയും വന്നിരുന്ന് പറയുവാണ്, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ അവൾക്ക് എല്ലാം അറിയാം കാര്യങ്ങൾ, എൻ്റെ ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും, അവളുടെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ടെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ഇവൻ പലപ്പോഴായിട്ട് ഈ പെണ്ണിൻ്റെ കൂടെ നടക്കുന്ന പല കാര്യങ്ങളും ഭാര്യ ചിലപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും പറഞ്ഞാൽ തെളിവുണ്ടെന്ന്. അപ്പോൾ എങ്ങനെ വന്നാലും അവളെന്ത് കേസിന് പോയാലോ എന്തെങ്കിലും പ്രശ്നമായിട്ട് ചെന്നാലോ എല്ലാവരും അവളുടെ പക്ഷത്തേക്കും, ഇവൻ്റെ പക്ഷത്താവും പ്രശ്നങ്ങൾ. അതുകൊണ്ട് അവൻ പറയാണ് അവളുടെ കയ്യിൽ എല്ലാ തെളിവുണ്ട്, ഞങ്ങൾ ഈ ലൈവ് ഇട്ടാലും ഇതും അവളുടെ കയ്യിലെത്തുന്നു. പിന്നെ എത്താതെ നാട്ടുകാരുടെ കയ്യിൽ മൊത്തം എത്തി, പിന്നെ അവരുടെ ഭാര്യയുടെ കയ്യിലാണ് എത്തില്ലാത്തത്. നീ എന്താ വിചാരിച്ചു, വെള്ളരിക്കപ്പെട്ടണമെന്ന് വിചാരിച്ചോ? ഒരു പെണ്ണിനെ സുഖമായിട്ട് അങ്ങ് ചതിച്ചിട്ട് പോയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? അങ്ങനെ ഒരു സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, ഒരു സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും, ഒരു അനുഗ്രഹമായിട്ടൊരു ജീവിതമായിരിക്കുമോ നിങ്ങളുടെ? അതോ നിങ്ങളുടെ സ്നേഹത്തിന് വില കൊടുത്ത് നിങ്ങളങ്ങ് പോവും? ആ ചേച്ചീനെങ്കിലും കണ്ടുപിടിക്കുക അറ്റ്ലീസ്റ്റ്. അവരവരുടെ കുടുംബത്തെയോ അല്ലെ ഭർത്താവിനെ ആരെ നാണം കെടുക, എനിക്ക് സ്വയം നാണമാവൂലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ പുറത്ത് പറയാത്തത്. അത്രയ്ക്ക് അവരോട് കൊടും ചതി ചെയ്തു നിങ്ങൾ. എന്നിട്ട് അവൻ പറയണ അവന് എല്ലാം ശരിയാക്കിയിട്ട് അവൻ വരും, എന്നിട്ട് അവർ 2-3 പേരെ കൊണ്ടുപോകാൻ. ആര്? ഭാര്യയ്ക്ക് ഇനിയുണ്ടോ അനിയത്തിമാർ? അവളുമാരെ കൊണ്ടുപോകണ കാര്യമാണോ പറയുന്നത്, അതോ ആരെ കൊണ്ടുപോകണ കാര്യമാണ്? അയൽക്കത്ത് വേറെ പെണ്ണുങ്ങളെ സെറ്റാക്കി വെച്ചേക്കുമായിരിക്കും, അവരെയും കൊണ്ട് പോകുമെന്ന്. ഇവനെ എന്നെ ചില കാമത്തവളേനെ പാട്ടക്കെട്ട് അടിക്കണവർക്കൊക്കെ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ട് നല്ല മെരുക്ക് മെരുക്കണം, ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കാൻ. എന്നിട്ട് അവസാനം അവൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയെ, അവൻ്റെ ഭാര്യയ്ക്ക് അവൻ ഉമ്മ കൊടുത്തിട്ട് നാളുകളായി, അനിയത്തിനെ പിടിച്ച് ഉമ്മ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. സ്വന്തം കുഞ്ഞുങ്ങളെ ലാളിച്ചിട്ടുണ്ടോ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. എപ്പോഴും അനിയത്തിയുടെ പുറകെ ആയിരുന്നായിരിക്കും. അവന് കുടുംബം നോക്കാനോ കുഞ്ഞുങ്ങളെ നോക്കാനോ നേരം കിട്ടി കാണിയില്ല. ഇങ്ങനെയുള്ള കാമത്തവളയുടെ കൂടെ നീ പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം എന്താവും കുഞ്ഞെ? വേറൊരു പെണ്ണിനെ കണ്ട അവൻ ആ മരക്കൊമ്പിലോട്ട് ചാടത്തില്ലേ? നീ പെരുവഴിയാവോ? അവൾ പറയാണ് ഞങ്ങളാരും ശല്യം ചെയ്യരുത്, എൻ്റെ അമ്മയുടെ നാണക്കേടാവുന്നോ, അപ്പനും അമ്മയ്ക്കും വിഷമമാവുന്നോ, അവർക്കൊരു ഇതാണെന്നോ, സഹോദരിയുടെ ജീവിതമാണെന്നോ, സഹോദരിനെ എങ്ങനെ ജീവിക്കും മുമ്പോട്ട്, അവരുടെ കുഞ്ഞുങ്ങളെങ്ങനെ അവർ പോറ്റി വളർത്തും എന്ന് പോലും ചിന്തിക്കാതെ നീ അവൻ്റെ കൂടെ എടുത്തിയാടി പോയി, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ. ഞങ്ങൾക്ക് എനിക്ക് അവനില്ലാതെ പറ്റൂല. ഏതോ ലോഡ്ജിൽ കയറി റൂം എടുത്തിട്ട് അവിടെ ഇരുന്നിട്ടാണ് ലൈവ് ചെയ്യണേ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചിലപ്പോൾ വേണേൽ അവൻ കളഞ്ഞിട്ട് വേറെ ആളുടെ കയ്യിൽ കൂടെ പോകും. അപ്പോൾ ഇവളെന്ത് ചെയ്യും? മൂഞ്ചി തെറ്റി അവിടെ ഇരിക്കും. അത്ര ഒറ്റ മരത്തെ കുരങ്ങിരിക്കണ പോലെ നീ ഇരിക്കണം അവിടെ.
അങ്ങനെ തന്നെ ആയി പോകണം. ഇത്രയും ശാപം പിടിച്ചോണ്ട് നീ എവിടെ പോയി ജീവിക്കാനാ പൊന്നു കുഞ്ഞെ? നിന്റെ സ്വന്തം സഹോദരിയുടെ ജീവിതം തകർത്തിട്ട് നിനക്കൊരു സന്തോഷ ജീവിതം ഉണ്ടാവുമോ? സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇതെന്ത് തരം സ്നേഹമാണ്? ഇത് കാമമാണ്, അല്ല സ്നേഹമല്ല, കാമം. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് വെച്ചിരുന്ന ആ പയ്യൻ രക്ഷപ്പെട്ടു. കാരണം ഇതുപോലുള്ള മുതുമുഞ്ചിയുടെയൊക്കെ കൂടെ ജീവിച്ച അവൻ്റെ അവസ്ഥ എന്താ? അപ്പോൾ അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ആ പയ്യനും ആ പയ്യൻ്റെ കുടുംബവും അവരുടെ ബന്ധുക്കളും നാണം കെടാതെ നാറാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂല അവർ. ഇവളുമായിട്ടാണ് അവൻ്റെ കല്യാണവും ആലോചന നടന്നതെന്ന് അറിഞ്ഞാൽ തന്നെ ഇവന് പെണ്ണ് കിട്ടില്ലാണ്ടാവും. പൊന്നു മോനെ, നീ രക്ഷപ്പെട്ടു, നീ അവനെ രക്ഷിച്ചല്ലോ, അത് ഭാഗ്യം. ഈ ഒരു സ്ഥലത്ത് ചേച്ചീനെയും ചേച്ചിയുടെ കുടുംബത്തെയും വഞ്ചിച്ചു, സ്വന്തം കുടുംബത്തെയും വഞ്ചിച്ചു. വേറൊരു കാര്യം വെച്ചാൽ ആ പയ്യൻ രക്ഷപ്പെട്ടു. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് എൻ്റെ ചേട്ടൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ പയ്യൻ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോ ഉടനെ കാണാം. ബൈ.